ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഇങ്ങനെ കവി പാടുന്നുണ്ട്. ഏതൊക്കെ അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും ബന്ധനം ഉണ്ടായാൽ അവിടെ സ്വാതന്ത്ര്യം നഷ്ടമാകും. ഹൃദയ സ്വാതന്ത്ര്യം അതിന്റെ പൂർണ്ണതയിൽ അനുഭവിച്ച പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ ദിനത്തിൽ തന്നെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനവും കടന്നു വരുന്നത്. പ്രിയപ്പെട്ട ദൈവമകനെ, മകളെ, നമ്മുടെ ജീവിതത്തിൽ എന്തും ചെയ്യാൻ നമുക്ക് ലഭിക്കുന്ന ഒരു ലൈസൻസ് അല്ല നമ്മുടെ സ്വാതന്ത്ര്യം. പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നത് എന്ത് തീരുമാനവും എടുക്കാൻ തനിക്ക് സാധ്യമായിരുന്ന ഒരവസരത്തിലും തന്റെ ഇഷ്ടങ്ങളും തന്റേതായ താല്പര്യങ്ങളും മാറ്റിവെച്ച് ദൈവത്തിന്റെ പദ്ധതിക്ക് തന്നെ തന്നെ സ്വയം സമർപ്പിച്ച് ഹൃദയ സ്വാതന്ത്ര്യം അതിന്റെ പൂർണ്ണതയിൽ നേടിയ വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. എന്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാകാൻ ശക്തി എനിക്ക് തരുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യം. എന്റെ ഇഷ്ടങ്ങൾ ഞാൻ മാറ്റിവെക്കണമെങ്കിൽ അതിന് ഒരു ധീരത എനിക്ക് ആവശ്യമാണ്. പരിശുദ്ധ അമ്മ ദൈവ തിരുമുൻപിൽ ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞപ്പോ സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മാറ്റിവെച്ച് ജീവിച്ചു. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് ആധുനിക തലമുറ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരാഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ കഴിഞ്ഞാൽ, യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ലാതെ ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് തെറ്റിദ്ധരിച്ച് ഇന്നത്തെ തലമുറ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുകയാണ്. എന്നാൽ നാം ഒന്ന് തിരിച്ചറിയണം, വലിയൊരു സത്യം നാം തിരിച്ചറിയണം. ഈ വഴികളിലൂടെ നടക്കുന്നതല്ല, സ്വന്തം ഇഷ്ടത്തിന്റെ വഴികളിലൂടെ നടന്ന് ജീവിതം ഏതെങ്കിലുമൊക്കെ വഴികളിൽ എത്തിക്കുന്നതല്ല യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം. മറിച്ച് എന്റെ ജീവിതത്തിന് ഏറ്റവും ഉചിതമായത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ വഴിയിലൂടെ നീങ്ങാൻ, എന്റേതായ പല കാര്യങ്ങളെയും മാറ്റിവെക്കാൻ, എന്റേതായ പല ഇഷ്ടങ്ങളെയും മാറ്റിവെക്കാൻ എന്റെ മനസ്സിന് ധൈര്യമുണ്ടെങ്കിൽ, എന്റെ മനസ്സിന് അതിനുള്ള ധീരതയുണ്ടെങ്കിൽ അതാണ് എന്റെ യഥാർത്ഥ സ്വാതന്ത്ര്യം. പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് വളരാം. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അതിന്റെ പൂർണ്ണതയിൽ അനുഭവിക്കാനുള്ള കൃപ നമ്മുടെ നാടിന് ലഭിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് ഈ ദിവസം മാധ്യസ്ഥം അപേക്ഷിക്കാം. ആമേൻ.